ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കാം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാർ ഡ്രൈവിങ് പഠിക്കുന്ന ടൈമിൽ, വാഹനമെടുത്ത് ഓടിച്ചു തുടങ്ങുന്ന ടൈമിൽ ഡ്രൈവിങ്ങിൽ എല്ലാവർക്കും ഒരു ബേസിക് ഐഡിയ വാഹനം ഓടിക്കാനായിട്ടുണ്ടാകും. അത് വെച്ചായിരിക്കും വണ്ടി ഓടിച്ചു തുടങ്ങുന്നത്. എന്നാൽ ചില ആൾക്കാരെ സംബന്ധിച്ച് ആ ബേസിക് ഐഡിയയിൽ നിന്ന് കുറച്ചും കൂടെ മാറ്റങ്ങൾ വരുത്തി കുറെ കൂടെ നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തില്ല. ആ ഒരു സ്റ്റേജിൽ തന്നെയായിരിക്കും പല ആൾക്കാരും നിൽക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ വരുത്തിയെടുക്കാനായിട്ട് കഴിയും. അതിന് ചില കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ചില ചേഞ്ചുകൾ വരുത്തി കഴിഞ്ഞാൽ കുറെ കൂടെ നന്നായിട്ട് നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല, നിങ്ങൾ ഒരു സ്റ്റേജിൽ തന്നെയാണ് വണ്ടി ഓടിച്ചു പോകുന്നത്, കുറച്ചും കൂടെ നന്നായിട്ട് വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ വീഡിയോ കാണുക. നിങ്ങൾക്ക് കുറച്ച് ട്രിക്കുകൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ ചെറുതല്ലായിരിക്കും, ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. നിങ്ങൾക്ക് വീഡിയോ ഗുണമായെന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഏതൊരു ബിഗിനറിനെ സംബന്ധിച്ചും ഡ്രൈവിങ്ങിൽ നല്ല ചേഞ്ച് വരുത്തണം, നന്നായിട്ട് വാഹനം ഓടിക്കണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ നിങ്ങൾക്ക് ആ ചേഞ്ച് ഡ്രൈവിങ്ങിൽ വളരെ ഈസി ആയിട്ട് തന്നെ വരുത്താനായിട്ട് കഴിയും. അതിന് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട ചില ടെക്നിക്കുകൾ നിങ്ങളെ കാണിച്ചു തരാം. അതായത് നിങ്ങൾ ഇപ്പോൾ ഓടിക്കുന്ന ഓടിയത് എന്താണെന്നുള്ളത് എനിക്കൊരു ധാരണയുണ്ട്. കാരണം ഞാൻ ഒരുപാട് പേർക്ക് വണ്ടി പഠിപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്കൊരു ഐഡിയ ഉണ്ട്. അടുത്തൊരു സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. സാധാരണ ഇപ്പം ആൾക്കാർ ഓടിക്കുന്ന ഒരു മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതേ വണ്ടി ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യും, ഫസ്റ്റ് ഗിയർ കൊടുക്കും, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും, വണ്ടി എടുക്കും. വണ്ടി എടുക്കുന്ന സമയത്ത് മെല്ലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇങ്ങനെ എടുക്കും. ഇങ്ങനെ റോഡിലേക്ക് എടുത്തിട്ട് ഒരു ബിഗിനർ ഓടിക്കുന്ന ഒരു രീതി ഞാൻ കാണിക്കാം. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് വണ്ടി റോഡിൽ ഇങ്ങനെ വന്ന് എന്നിട്ട് കുറേ നേരം ആക്സിലറേഷൻ കൊടുക്കും. ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് കുറേ മൂവ് ആക്കിയിട്ട് ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യും, കുറേ നേരം വീണ്ടും സെക്കൻഡ് ഗിയറിൽ തന്നെ പോകും. ഏ ഓക്കെ, തേർഡ് കൊടുക്കത്തില്ല, തേർഡ് കൊടുക്കാനായിട്ടുള്ളൊരു പേടിയാണ്. എന്നിട്ട് എന്ത് ചെയ്യും, സെക്കൻഡ് ഗിയർ ഇങ്ങനെ തന്നെ പോകും. എന്നിട്ട് കുറേ ടൈം കഴിയുമ്പോഴായിരിക്കും തേർഡ് കൊടുക്കുന്നത്. അങ്ങനെ മൂന്ന് ഗിയർ വരെ ഓടിക്കും. പിന്നെ ഇടയ്ക്ക് എവിടെയായാലും ഇച്ചിരി റോഡ് സ്ട്രൈറ്റ് ആയ ഫോർത്ത് ഗിയർ ഇടും. എന്നിട്ട് വണ്ടി നിർത്താനായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്ന, അല്ലെ നിർത്താനായിട്ടൊക്കെ തുടങ്ങുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെ വന്ന് വണ്ടി നിർത്തുന്ന സമയത്ത് വണ്ടി ഒതുങ്ങത്തൊന്നുമില്ല. ചിലപ്പം വണ്ടി നിർത്താൻ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി അങ്ങ് ഇടിച്ച് എഞ്ചിൻ ഇടിച്ചിട്ട് വണ്ടി അങ്ങ് നിന്ന് പോകുന്ന ഒരു സാഹചര്യമൊക്കെ വരും. അപ്പോൾ ഇതാണ് ഒരു ഒരു ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ സ്റ്റേജിൽ നിന്നൊരു മാറ്റം ഡ്രൈവിങ്ങിൽ വരണം. അത് വരുത്തണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വരുത്താനായിട്ട് കഴിയും. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ മതി. എന്താണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വാഹനം എടുക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഞാനിവിടെ വണ്ടി എടുക്കുന്ന സമയത്ത് ഇനി ഓരോ ടെക്നിക്കാണ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്, മനസ്സിലാക്കുക. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഞാൻ റോഡിലേക്ക് ഇടുന്നു, വണ്ടി മെല്ലെ എടുക്കുകയാണ്. ആക്സിലറേഷൻ കൊടുത്ത് ഞാനിത് മെല്ലെ വണ്ടി ഇങ്ങോട്ട് അങ്ങ് എടുത്തു. ഓക്കെ, എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ട്രിക്ക് എന്ന് പറയുന്നത് സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് ഇനി ഒത്തിരി മൂവ്മെൻറ്റ്സ് ഒന്നും വേണ്ട. വണ്ടി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആക്സിലറേഷൻ കുറച്ചോ ക്ലച്ച് പിടിച്ചോ സെക്കൻഡ് ഇട്ടോ, എന്നിട്ട് ക്ലച്ചേ നയിച്ചോ, ഒരിക്കലും നിങ്ങളുടെ വണ്ടി ഓഫാകത്തില്ല. ഇത് നിങ്ങളുടെ ഒരു പരാജയമാണ്. നിങ്ങൾ പല ആൾക്കാരും ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കിയിട്ട് സെക്കൻഡ് ഇടാൻ ശ്രമിക്കും. മൂവ് ആക്കണ്ട, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ തന്നെ ഒരു മൂവ്മെൻറ്റ്സ് വണ്ടിക്ക് ഉണ്ടല്ലോ, ആ മൂവ് മതി നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ. ജസ്റ്റ് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടാൽ മതി. ഞാൻ ഒന്നുകൂടെ അത് നിങ്ങളെ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും. ഇപ്പം ഞാനിവിടെ വണ്ടി നിർത്തി, ദേ എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ജസ്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്തതേ വണ്ടി റോഡിലേക്ക് എടുത്തു. ഇപ്പോൾ ചെറിയൊരു അനക്കമേ ഉള്ളൂ, ആക്സിലറേഷൻ ഞാൻ കൂടുതലൊന്നും കൊടുക്കുന്നില്ല. ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സിമ്പിളായിട്ട് വരാൻ കഴിയും ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ. ഓക്കെ, ഇനി ഒരു കയറ്റത്താണെങ്കിൽ ഇനി ഒരു കയറ്റത്താണെങ്കിലോ കുത്തനെയുള്ള കയറ്റത്ത് സെക്കൻഡ് ഗിയർ കൊടുക്കേണ്ട ആവശ്യമില്ല, ഫസ്റ്റ് ഗിയർ മതി. ചെറിയ കയറ്റങ്ങളിലാണെന്നുണ്ടെങ്കിലോ ചെറിയ കയറ്റങ്ങളിലാണെന്നുണ്ടെങ്കിൽ അവിടെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. അത് നമ്മൾ ഒരുപാട് മൂവ്മെൻറ്റ്സ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സെക്കൻഡ് ഗിയർ ഇട്ട് ഓടിക്കാം, കണ്ടോ. അപ്പോൾ ഇതുപോലെ സെക്കൻഡ് ഗിയറിൽ വന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തേർഡ് ഗിയർ ഇടുന്ന സമയത്തും അല്ലെങ്കിൽ ഫോർത്ത് ഗിയർ ഇടാനായിട്ടുള്ള ഒരു പേടിയാണ്. അപ്പോൾ എവിടെയാണ് കറക്റ്റ് തേർഡ് ഗിയർ ഇടേണ്ടതെന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് വരണം. തേർഡ് ഗിയർ നിങ്ങൾക്ക് ഇടാനായിട്ട് നല്ല നിരപ്പ് റോഡ് വേണമെന്നില്ല. ഞാൻ ഒത്തിരി വീഡിയോ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ അത്യാവശ്യം നിരപ്പ് ഒരു വളവൊക്കെയാണ് മുന്നിലുള്ളത്. ഒരു ഇത്തിരി ആക്സിലറേഷൻ ഞാൻ കൊടുക്കുന്നു. തേർഡ് ഇടുമ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം, ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ കാലയക്കുകയാണ്, കണ്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ തേർഡ് ഗിയറിൽ പോകാം. തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് അത്യാവശ്യം ചെറിയ വളവും തിരിവുമൊക്കെ പതിയെ ആക്സിലറേഷൻ കൊടുത്തും അയച്ചും ഒക്കെ പോയാലും വണ്ടി ഓഫ് ആകത്തില്ല. അപ്പം നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു ധാരണയാണ്, തേടി പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് സ്പീഡ് നമ്മൾ കൂടുതൽ കൊടുക്കണം, അതുകൊണ്ട് ആക്സിലറേഷൻ കൂടുതൽ കൊടുക്കണം, കാലയച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫായും, അതായത് ആക്സിലറേഷൻ അയച്ചാൽ വണ്ടി ഓഫ് ആകും എന്നുള്ളൊരു ചിന്തയുണ്ട്. എന്നാൽ അങ്ങനെയില്ല. തേർഡ് ഗിയറിൽ നമുക്ക് വളരെ സാവധാനത്തിൽ പതിയെ ഓടിച്ചു പോകാനായിട്ട് കഴിയും. മനസ്സിലായോ? അപ്പോൾ തേർഡ് ഗിയർ നിങ്ങൾക്ക് ഇങ്ങനെ ഇടുക. അപ്പോൾ ഇവിടെ ഇടുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, സെക്കൻഡ് പോലെ അല്ല തേർഡ്. തേർഡിലേക്ക് ഇടുന്ന സമയത്ത് മാത്രം ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഇടുക. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്ത ഒരു കാര്യം കൂടിയുണ്ട്. നമ്മളൊരു സ്ട്രൈറ്റ് റോഡിൽ അല്ലെങ്കിൽ ഒരു വളവിലും തിരിവിലും തേർഡ് ഇടുമ്പോഴാണ് മൂവ്മെൻറ്റ്സ് കൊടുക്കേണ്ടത്. എന്നാൽ നമ്മുടെ വണ്ടി ചെറിയൊരു ഇറക്കത്താണ് വരുന്നതെങ്കിൽ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഇടാനായിട്ട് ഒത്തിരി മൂവ്മെൻറ്റ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സെക്കൻഡിൽ ഇങ്ങനെ വരുവാണ്, എൻ്റെ വണ്ടി ഇങ്ങനെ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ ഇറങ്ങി വരുവാണ്. അപ്പോൾ ഇവിടെ എനിക്ക് തേർഡ് കൊടുക്കണം. ഓൾറെഡി ഇറക്കമാണ്, ഇറക്കമാണെന്നുണ്ടെങ്കിൽ മൂവ്മെൻറ്റ്സ് ആക്കണ്ട, ഓൾറെഡി മൂവ്മെൻറ്റ്സ് ഉണ്ട്. ജസ്റ്റ് ക്ലച്ച് പിടിച്ചിട്ട് ദേ തേർഡ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അവിടെ നമ്മൾ മൂവ്മെൻറ്റ്സിൻ്റെ ആവശ്യമില്ലല്ലോ. തേർഡ് ഗിയർ ഇങ്ങനെ ഇടുക. ഓക്കെ, അപ്പോൾ തേർഡ് ഗിയർ ഇറക്കത്തും നിരപ്പത്തും എങ്ങനെ ഇടണമെന്നുള്ളൊരു ധാരണ കിട്ടിയല്ലോ.
ഇറക്കത്താണെങ്കിൽ ജസ്റ്റ് ക്ലച്ച് പിടിച്ച് തേർഡ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കുള്ളൊരു സംശയമാണ് ഫോർത്ത് ഗിയറിൻ്റെ അവസ്ഥ. അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഒരുപാട് പേർക്ക് സംശയമാണ്, ഇതുപോലെ ഇങ്ങനെ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് ഒരു ജംഗ്ഷൻ കണ്ടു. ജംഗ്ഷൻ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിലാണോ ഇറങ്ങി പോകേണ്ടത് എന്നുള്ളൊരു ചിന്ത പല ആൾക്കാർക്കും വരും. ഒരു നിരപ്പായിട്ടുള്ള ജംഗ്ഷനാണെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ക്ലച്ച് പിടിച്ചെടുത്തേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ഇറക്കം കൂടിയ ജംഗ്ഷനാണ് ക്ലച്ചും ബ്രേക്കിലും കാലിങ്ങനെ ഇരുന്നിട്ട് ബ്രേക്ക് മാത്രം അയച്ച് നമ്മളിതേ ജംഗ്ഷനിൽ ഇറങ്ങുക. മനസ്സിലായി? ഇറങ്ങിക്കഴിഞ്ഞ് ഇറക്കം കൂടി ആണെന്നുണ്ടെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തേർഡ് ഗിയറിലേക്ക് ഇതുപോലെ അങ്ങ് ഇടാം. മനസ്സിലായി? ഇതുപോലെ ഇട്ടിട്ട് ജസ്റ്റ് ബ്രേക്ക് അയച്ചു കഴിഞ്ഞാൽ വളരെ സുഖകരമായിട്ട് തന്നെ നിങ്ങൾക്കിതേ ഇതുപോലെ തേർഡ് ഗിയറിൽ വാഹനവുമായിട്ട് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള പൊടിക്കൈകൾ അല്ലെങ്കിൽ ട്രിക്കുകൾ നിങ്ങൾ വാഹനം ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, ഇനി നിങ്ങൾ നോക്കിയാൽ ഞാൻ തേടി പോകുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ ഒരു വേഗത എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയേ ഉള്ളൂ. തീർത്തും വേഗത കുറഞ്ഞ് മൂന്നാമത്തെ ഗിയറിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഫോർത്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വന്നു കഴിഞ്ഞാൽ ഇടുക. ആ ഗിയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതും നമ്മൾ മൂവ്മെൻറ്റ്സിലിടേണ്ട ഗിയറാണ്. തേർഡ് ഫോർത്തും അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇവിടെ ഫോർത്ത് എനിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആണ് റോഡാണെങ്കിൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കണം. അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡിൽ വരുമ്പോൾ ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് അയക്കുക. എന്നിട്ട് അതേ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് ഫോർത്ത് ഗിയറിൽ വരാം. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ഫോർത്ത് ഗിയറിൽ ഇറങ്ങി വരുവാണ്. ഇവിടെ ഒരു ഇറക്കം കണ്ടു. അപ്പം നിങ്ങളിൽ പല ആൾക്കാർക്കും വരുന്നൊരു സംശയമാണ്, ഇറക്കം ഫോർത്ത് ഗിയറിൽ പോവുമോ? ചെറിയ ഇറക്കവും വളവുമാണെങ്കിൽ ഇതുപോലെ ഫോർത്ത് ഗിയറിൽ ഇറങ്ങി വരും. എന്നാൽ അവിടെ അത് നമുക്ക് ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് ചവിട്ടി അങ്ങ് താക്കരുത്. ചവിട്ടി താത്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡ് വല്ലാതെ അങ്ങ് കുറയും, അപ്പോൾ ഫോർത്തിൽ പോകത്തില്ല. അപ്പോൾ അത്യാവശ്യം ഒന്ന് ബ്രേക്ക് ചെയ്ത് കൊടുക്കുകയും ബ്രേക്ക് ചെയ്യുന്ന കാലയക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. ഇനി ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുകയാണ്. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്ന ഒരു ജംഗ്ഷൻ വരുവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇടത്തെ കാല് നേരത്തെ ക്ലച്ചിലേക്ക് വരുന്നു. എന്നിട്ട് ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇടുവാണ്. കണ്ടോ, തേർഡ് ഇട്ടിട്ട് മെല്ലെ ഞാൻ ടേൺ എടുക്കുകയാണ്. കണ്ടോ, നോക്കിയാൽ തിരക്കില്ലാത്ത റോഡാണ്, വളരെ സുഖകരമായിട്ട് തേർഡിട്ട് നമുക്ക് ടേൺ എടുക്കാം. ഇനി ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ സെക്കൻഡ് കൊടുക്കേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി തീർത്തും സ്ലോ ആകുന്ന സിറ്റുവേഷൻ. ഇവിടെ ചെറിയൊരു കർവോട് കൂടി ഒരു ഹമ്പ് പോലെയുള്ളൊരു ഏരിയ ഉണ്ട്. ഞാനിവിടെ നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് സെക്കൻഡ് ഗിയറിൽ പോവാണ്. കണ്ടോ, അപ്പോൾ സ്പീഡ് തീർത്തും കുറയേണ്ട ഒരു സിറ്റുവേഷൻ, മുന്നിലൊരു ഹമ്പോ ബമ്പോ അതുപോലെ തന്നെ മുന്നിലൊരു ഗട്ടറോ അല്ലെങ്കിൽ മുന്നിൽ പോകുന്ന വാഹനം സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് അങ്ങ് കൊടുത്തേക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് ഇത്തരത്തിൽ സെക്കൻഡ് ഗിയറിൽ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. എന്നിട്ട് വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. ഫസ്റ്റ് കൊടുക്കേണ്ട സിറ്റുവേഷൻ എവിടെയാണ്, നമ്മുടെ വണ്ടി തീർത്തും നിൽക്കുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ വലിയൊരു ഗട്ടറോ അത്തരത്തിലുള്ള ഒരു സാഹചര്യം വന്നാൽ മാത്രം ഫസ്റ്റ് കൊടുത്താൽ മതി. ഇപ്പോൾ ഉദാഹരണം, ഇവിടുത്തെ ഈ ഗട്ടർ, ഈ കയറ്റത്തോട് കൂടിയ ഗട്ടർ വരുന്നു, തേടി വന്നു, സെക്കൻഡ് കൊടുത്തു. സെക്കൻഡ് കയറത്തില്ല, കയറ്റമാണ്, ഗട്ടറാണ്, അഡ്വാൻസ് ഫസ്റ്റ് കൊടുത്തു, ക്ലച്ച് അയച്ച് മെല്ലെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വാഹനമായിട്ട് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഗിയർ ഇടുന്ന സമയത്ത് ഈ മാറ്റങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ വരുത്താനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.
എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഒപ്പം നമ്മൾ ഈ വീഡിയോകൾ ഫേസ്ബുക്ക് പേജിൽ, ഇൻസ്റ്റാഗ്രാം പേജിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ പേജിലൂടെ നമ്മുടെ വീഡിയോകൾ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.